ഹലോ ഗൈസ്, അപ്പം നമ്മൾ രാത്രിയിൽ റോഡിൽ എന്തെടുക്കുകയെന്ന് വെച്ചാൽ നമ്മളൊരു സ്ഥലം വരെ പോവാണ്. നമ്മൾ എവിടെ പോകുന്നതെന്ന് വെച്ചാൽ നമ്മൾ തഞ്ചാവൂർ പോവാട്ടോ. നമ്മൾ കുറേ ആയിട്ട് വിചാരിക്കണു പോകണമെന്ന്, പക്ഷേ ഇപ്പോഴാണ് നമുക്ക് ആ, എല്ലാം ഒത്തു വന്നത്. നമ്മൾ ആദ്യം ട്രെയിന് പോകാനാണ് ഇരുന്നത്, പക്ഷേ നമുക്ക് ട്രെയിന് ടിക്കറ്റ് ഒന്നും കിട്ടിയില്ല. അങ്ങനെ നമ്മളത് ബസ്സിനാക്കി. നമുക്ക് രാത്രിയിൽ നമ്മൾ രാത്രിയിലാട്ടോ ഇവിടുന്ന് ബസ് ബാംഗ്ലൂരിൽ നിന്ന് ഇവിടുന്ന് ഏകദേശം എട്ടൊമ്പത് മണിക്കൂറുണ്ട്. നമ്മൾ ടിക്കറ്റൊക്കെ നേരത്തെ ബുക്ക് ചെയ്തിട്ടുണ്ട്. സ്ലീപ്പർ ബസ്സാട്ടോ. സാധാരണ എനിക്ക് ബസ്സിൽ പോകുമ്പോൾ ഞാൻ നല്ല രീതിയിൽ വൊമിറ്റ് ചെയ്യുന്ന ഒരാളാണ്. പക്ഷേ സ്ലീപ്പർ ബസ് ആയതുകൊണ്ട് ആസ്വദിച്ച് കിടന്നുറങ്ങാം എന്നൊക്കെ ഉള്ള രീതിയിൽ ഞാൻ ഇറങ്ങി തിരിച്ചതാണ്. പക്ഷേ ഉണ്ടല്ലോ, എൻ്റെ കണക്ക് കൂട്ടലെല്ലാം തെറ്റി. രാത്രി ഫുൾ ഞാൻ നല്ല വൊമിറ്റിംഗ് ആയിരുന്നു. ഞാൻ ആകെ തളർന്നു എന്ന് തന്നെ പറയാം. അങ്ങനെ തന്നെ നമ്മൾ ബസ്സിലൊക്കെ കയറി കിടക്കാം കേട്ടോ. ഇപ്പം നല്ല സന്തോഷത്തിലൊക്കെയാണ് ഞാൻ ഇരിക്കുന്നത്. പക്ഷേ ഈ ബസ് സ്റ്റാർട്ട് ചെയ്തപ്പം തൊട്ട് ഞാൻ ഛർദ്ദിക്കാൻ തുടങ്ങിയതാണ്. അങ്ങനെ എന്തായാലും നമ്മൾ ഒമ്പത് മണിക്കൂറത്തെ യാത്രയ്ക്ക് ശേഷം രാവിലെ നമ്മൾ തഞ്ചാവൂരെത്തി. നമ്മൾ നേരത്തെ തന്നെ ഹോട്ടലിൽ റൂമൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ കോലം കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, ഞാൻ ആകെ എനിക്ക് വയ്യാത്തൊരവസ്ഥയാണ്. കാരണം ഞാൻ ഒരിച്ചിരി പോലും ഉറങ്ങിയിട്ടില്ല, അത്രയ്ക്കും ഞാൻ വൊമിറ്റിംഗ് ആയിരുന്നു രാത്രിയിൽ. എന്തായാലും അതൊക്കെ പോയിട്ട് നമുക്ക് റെഡി ആയിട്ട് നമ്മൾ വന്ന സ്ഥലത്തോട്ട് പോവാം. നമ്മൾ വന്നത് ഇവിടെ ബൃഹദ്ദേശ്വര ക്ഷേത്രത്തിലാട്ടോ. കുറേ ആയിട്ട് വിചാരിക്കുന്നു ഈ അമ്പലത്തിൽ വരണമെന്നുള്ളത്. അങ്ങനെ അങ്ങനെ ഒരു വലിയൊരു ആഗ്രഹമായിട്ട് ഇപ്പോൾ സാധിക്കാൻ പോകുന്നത്. അങ്ങനെ ഞാൻ റെഡി ആയിട്ട് ഇറങ്ങി. ഞാൻ ഒരു ധാവണിയാട്ടോ ഉടുക്കാനിരുന്നത്, പക്ഷേ ഞാൻ ഷോൾ എടുത്തില്ല. അതുകൊണ്ട് തന്നെ ഞാനത് പട്ടുപാവാടയാക്കി ഇട്ടു. ബൃഹദേശ്വര ക്ഷേത്രത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ദക്ഷിണേന്ത്യയിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ അമ്പലങ്ങളിലൊന്നാട്ടോ. ഇരുന്നൂറ്റി പതിനാറടി ഉയരമാണ് ഈ ഒരു അമ്പലത്തിനുള്ളത്. അതുപോലെ തന്നെ ചോഴ രാജവംശത്തിലെ രാജരാജ ചോഴനാട്ടോ ഇത് പണി കഴിപ്പിച്ചത്. പിന്നെ ഈ അമ്പലത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ഇവിടുത്തെ പ്രതിഷ്ഠയുണ്ടല്ലോ, പൂർണ്ണമായിട്ടും കരിങ്കല്ലിൽ തീർത്തിട്ടുള്ള ഒരു പ്രതിഷ്ഠയാണ്. ശിവനാണ് ഇവിടെ ഇരിക്കുന്നത്. അങ്ങനെ നാണ്ട് നമ്മൾ അമ്പലത്തിനുള്ളിൽ കയറിയേക്കാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതിന് വേറെ പേരുകളും ഉണ്ട് ഈ അമ്പലത്തിന്. തിരുവുടയാർ കോവിൽ, പിന്നെ രാജരാജേശ്വര ക്ഷേത്രം, തഞ്ചാവൂർ പെരിയ കോവിൽ, ഇങ്ങനെ പല പേരുകളിലും ഈ അമ്പലം അറിയപ്പെടുന്നുണ്ട് കേട്ടോ. ഒരുപാട് പ്രത്യേകതകളുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഈ ഒരു ഗോപുരം ഉണ്ടല്ലോ, ഗോപുരത്തിൻ്റെ മുകളിലിരിക്കുന്ന മകുടം ഏകദേശം എൺപത്തി ഒന്ന് ടൺ ഭാരമുള്ള മകുടമാട്ടോ ഇരിക്കുന്നത്. അതിൻ്റെ വേറൊരു പ്രത്യേകത എന്തെന്ന് വെച്ചാൽ അത് വെയിലത്ത് അതിൻ്റെ നിഴൽ ഈ പതി തറയിൽ പതിക്കില്ല. എത്ര വെയിലുണ്ടെങ്കിൽ പോലും ഈ ഒരു നിഴൽ അവിടെ പതിക്കില്ലെന്നാട്ടോ പറയുന്നത്. അങ്ങനെ താണ്ട് നമ്മൾ അമ്പലത്തിൽ വന്ന് കയറുമ്പോൾ തന്നെ നമ്മൾ പൂവൊക്കെ മേടിച്ച് തലയിൽ വെച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ അകത്തേക്കുള്ള ഭഗവാനുള്ള കുറച്ച് ഇതൊക്കെ മേടിച്ചു. കൂവളത്തലയും താമരമൊട്ടും ഒക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. ആദ്യം തന്നെ ഒരു നന്ദീശ്വരൻ്റെ ഇതാട്ടോ ഇരിക്കുന്നത്. അവിടെ നമ്മൾ തൊഴുതതിന് ശേഷം നമ്മൾ അമ്പലത്തിൽ അകത്ത് തൊഴാൻ കുറേ ടൈം എടുത്തു, കുറേ ക്യൂ ഒക്കെ നിൽക്കേണ്ടി വന്നു. അങ്ങനെ തൊഴുത് ഇറങ്ങിയിട്ടാട്ടോ ഞാൻ ഈ ഒരു വീഡിയോസും ഫോട്ടോസും എല്ലാം എടുത്തു. ഒരു മണിക്കൂറോളം നമ്മളവിടെ നിന്ന് അതെല്ലാം കണ്ടു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ റൂമിൽ വന്നു. റൂമിൽ വന്ന് കുറച്ച് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് റെസ്റ്റ് എടുത്തിട്ട് നമുക്ക് വേറെ സ്ഥലങ്ങൾ കാണാൻ പോകാമെന്ന് വെച്ചു. ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലിയും ദോശയും പൊങ്കലും ഒക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഹോട്ടലിൽ നിന്ന് തന്നെ കോംപ്ലിമെൻ്ററി ആയിരുന്നു. സോ നമ്മൾ അതെല്ലാം കഴിച്ചതിന് ശേഷം വീണ്ടും റെഡി ആയിട്ട് ഇവിടെ കുറച്ച് സ്ഥലങ്ങൾ കാണാനുണ്ട്. എന്തായാലും തഞ്ചാവൂർ വരെ വന്നതല്ലേ, അപ്പോൾ അതൊക്കെ കണ്ടിട്ട് പോകാമെന്ന് കരുതി. ആദ്യം തന്നെ നമ്മൾ ഇവിടെ ഒരു പാർക്കുണ്ട്, ബേർഡ്സ് പാർക്ക്, പിന്നെ പാലസ് ഉണ്ട്. അവിടെയൊക്കെ പോകാമെന്ന് വിചാരിച്ചു. പിന്നെ ലഞ്ച് കഴിക്കാനും ഞാനൊരു സ്ഥലം ഇങ്ങനെ ഒരുപാട് റിവ്യൂസൊക്കെ കണ്ടിട്ട് ഞാൻ സേവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ തന്നെ പോയി ലഞ്ചും കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ദാണ്ട് നമ്മൾ റെഡി ആയിട്ട് ആദ്യം തന്നെ നമുക്ക് പാലസിൽ, പാലസിലല്ല, നമ്മൾ ആദ്യം തന്നെ പോകുന്നത് ബേർഡ്സ് പാർക്കിലോട്ടാട്ടോ. അങ്ങനെ നമ്മൾ റെഡി ആയിട്ട് ബേർഡ്സ് പാർക്കിൽ പോവാൻ ഇറങ്ങി. ഇപ്പം എൻ്റെ വയ്യാഴികയൊക്കെ മാറി കേട്ടോ. ഇപ്പം ഞാൻ ഉഷാറായി. അമ്പലത്തിലൊക്കെ പോയപ്പോഴത്തേക്ക് അടിപൊളി ഒരു ഫീലായിരുന്നു കേട്ടോ. എന്തായാലും അമ്പലത്തിൽ പോകാൻ പറ്റുന്നവരൊക്കെ പോണേ, നല്ല രസമാണ്, നമുക്ക് പ്രത്യേക ഒരു ഫീലാണ്. ഒന്നാമത് ഞാൻ ഭയങ്കര ഒരു ശിവഭക്തയാണ്, അപ്പം പിന്നെ പറയണ്ടല്ലോ. അങ്ങനെ ആദ്യം തന്നെ നമ്മൾ ബേർഡ്സ് പാർക്കിൽ വന്നിട്ടോ, രാജാലി ബേർഡ്സ് പാർക്ക്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഈ ഒരു ഒട്ടകപ്പക്ഷിക്ക് ഫുഡ് കൊടുക്കുകയാണ് കേട്ടോ. അവരവിടെ നമുക്ക് ഇലയൊക്കെ തരും. അതിന് നമ്മൾ അവരവിടെ നിന്ന് തന്നെ നമുക്ക് ഇലയൊക്കെ തരും അതിന് കൊടുക്കാനായിട്ട്. അതൊക്കെ കൊടുത്തു. ഇവിടെ ടിക്കറ്റ് ഒരാൾക്ക് വൺ ഫിഫ്റ്റി റുപ്പീസാട്ടോ. പക്ഷെ അടിപൊളി കേട്ടോ, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഞാൻ ഇങ്ങനെ സൂവിലൊക്കെ പോകുമ്പോൾ ഞാൻ അധികം അങ്ങനെ എൻജോയ് ചെയ്യാറില്ല, പക്ഷേ ഇത് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. കാരണം എന്താണെന്ന് വെച്ചാലുണ്ടല്ലോ, ഇവിടെ നമുക്ക് ഇങ്ങനെ ബേർഡ്സിന് നമ്മളിങ്ങനെ ഇതിൻ്റെ ഭക്ഷണം ഉണ്ടല്ലോ, അത് നമ്മൾ കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ നീട്ടുമ്പോഴത്തേക്കും അതെല്ലാം വന്ന് നമ്മുടെ കയ്യിലിരിക്കും. കണ്ടില്ലേ, നല്ല രസമാട്ടോ. എനിക്ക് ആദ്യം പേടിയായിരുന്നു, പക്ഷേ പിന്നീട് ഞാനും എന്താ പറയുക ഫുഡ് വെച്ച് നീട്ടിയപ്പോൾ എൻ്റെ കയ്യിലും വന്നിരുന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ കുറേ ബേർഡ്സ് ഉണ്ട് കേട്ടോ, പല തരത്തിലുള്ള പക്ഷികളുണ്ട്. എന്തായാലും തഞ്ചാവൂർ വരുമ്പോൾ എന്തായാലും ഇവിടെയും വിസിറ്റ് ചെയ്യണം കേട്ടോ. നമുക്ക് കൊടുക്കുന്ന പൈസയ്ക്ക് മുതലാണ്, കാരണം അത്രയും രസമാണ്, നല്ല രസമാണ്, നമ്മുടെ സമയം പോകുന്നതേ അറിയത്തില്ല. അങ്ങനെ നമ്മൾ ദാണ്ട് ബേഡ്സിനൊക്കെ ഭക്ഷണം കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഇവിടെ വേറെ കുറേ തരത്തിലുള്ള പക്ഷികളും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മളിതെല്ലാം കറങ്ങി കാണുവാണേ. ഇവിടെ ഇങ്ങനെയുള്ള പക്ഷികൾ മാത്രമല്ല, പിന്നെ നമുക്ക് പൂച്ച അതിൻ്റെ കുറേ വെറൈറ്റി ഉണ്ട്, കോഴിക്കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്. ഇതിനൊക്കെ നമുക്ക് തന്നെ ഇങ്ങനെ ഭക്ഷണം കൊടുക്കുമ്പോൾ ഇത് നമ്മുടെ കയ്യിൽ വന്നിരുന്ന് കഴിക്കും കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് അവിടെ ഒരു ഇങ്ങനെ ഒരു കഫേ പോലെ ഉണ്ട്. അപ്പം ഞങ്ങൾ അവിടെ കയറിയിട്ട് ഞാനൊരു വാട്ടർ മെലൺ ജ്യൂസും കണ്ണനൊരു ബദാം മിൽക്കും കഴിച്ചു. നല്ല ചൂടാട്ടോ, അവിടെ നല്ല ചൂടുണ്ടായിരുന്നു, തമിഴ്നാട്ടിൽ നല്ല ചൂടാണ്. അങ്ങനെ നമ്മളതെല്ലാം കറങ്ങി കണ്ടിറങ്ങിയതിന് ശേഷം
അത് കഴിഞ്ഞ് നമ്മൾ തഞ്ചാവൂർ ബൊമ്മ നോക്കാനായിട്ട് പോയിട്ടോ. തഞ്ചാവൂർ വരുമ്പോൾ മേടിക്കേണ്ട ഒരു സാധനമാണ് തഞ്ചാവൂർ ബൊമ്മ. ഇങ്ങനെ ഡാൻസ് കളിക്കുന്ന ഡോളില്ല, അതാണ്. അതിന് അധികം പ്രൈസൊന്നുമില്ല. നല്ല ക്വാളിറ്റിയൊക്കെ ഉള്ള ഇങ്ങനെ ബ്രേക്ക് ആവാത്തത് ഒരു എഴുന്നൂറ് രൂപയ്ക്കൊക്കെ കിട്ടും കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മൾ തഞ്ചാവൂർ മ്യൂസിയത്തിൽ പോയിട്ടുണ്ടായിരുന്നു, അവിടെല്ലാം കണ്ടു. അതിനുശേഷം നമ്മൾ നേരെ പോയത് തഞ്ചാവൂർ പാലസിലോട്ടാട്ടോ. അവിടെ അൻപത് രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റിന് ചാർജ് ആക്കുന്നത്. നമ്മൾ അവിടെ എല്ലാം കണ്ടു. അവിടെ നമ്മൾ അവർ ഒരു ഇതിൻ്റെ ഹിസ്റ്ററി പറയുന്ന, തഞ്ചാവൂരിൻ്റെ ഹിസ്റ്ററി പറയുന്ന ഒരു അരമണിക്കൂറത്തെ വീഡിയോ ഒക്കെ കാണിക്കും. ഇത് ബെൽ ടവർ ആട്ടോ. പിന്നെ സരസ്വതി മഹാൽ ലൈബ്രറി, ഇത് ക്ലോസ്ഡ് ആയിരുന്നു.
ഇതിൻ്റെ ഒന്നും വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ, എല്ലാം ഇങ്ങനെ ഞാൻ ഫോട്ടോസാണ് എടുത്തത്.
അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയി. അയ്യോ അടിപൊളി. ഞാൻ കുറേ നാളായിട്ട് ഇങ്ങനെ റിവ്യൂ ഒക്കെ കണ്ടിട്ട് കേട്ടോ ഈ ഒരു ഇവിടെ പോയത്. ഒരുപാട് തിരക്കായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ചെന്നിട്ടൊരു പതിനഞ്ച് മിനിറ്റോളം നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. നമ്മൾ വെജിറ്റേറിയൻ സദ്യയാണ്. ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു. ഒരു സദ്യക്ക് നൂറ്റി അറുപത് രൂപയാട്ടോ. പിന്നെ ഞങ്ങൾ സ്പെഷ്യലായിട്ട് ഞാൻ അധികം വീഡിയോ എടുത്തില്ല, കാരണം വേറെ ആൾക്കാരൊക്കെ അവിടെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ വീഡിയോ അധികം എടുത്തില്ല. അങ്ങനെ നമ്മൾ സദ്യ കഴിച്ചു. പിന്നെ ഒരു ലസ്സി പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതും അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ റൂമിൽ വന്ന് ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് ഞാൻ എഴുന്നേറ്റു. അത് കഴിഞ്ഞ് രാത്രിയിൽ ഡിന്നർ പുറത്തു നിന്നാട്ടോ വാങ്ങിച്ചത്. നമ്മൾ ബിരിയാണി മേടിച്ചിട്ടുണ്ടായിരുന്നു, പൊറോട്ടയും പിന്നെ കുറുമക്കറിയും മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ വമ്പൻ പരാജയമായിരുന്നു രണ്ടും.